Plus 2-ൽ വലിയ മിസ്റ്റേക്കുകൾ ചെയ്താൽ ഒരു കാലത്ത് നിങ്ങൾക്ക് A+ കിട്ടത്തില്ല. ഈ മിസ്റ്റേക്കുകൾക്ക് വേണ്ടിയുള്ള സൊല്യൂഷനും +2 ഫുൾ A+-നുള്ള ഇൻസൈൻ മാസ്റ്റർ പ്ലാനും പറഞ്ഞുതരാം.
ഒന്നാമത്തെ കാര്യം, A+ കിട്ടാൻ 100% അർഹരായവർ വരെ ഈ ഒറ്റ കാര്യം കൊണ്ട് നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം കുറച്ച് ഫ്രണ്ട്സ് കാണും. പുറത്തോട്ട് പോകുമ്പോഴോ അല്ലെങ്കിൽ ഫോൺ വിളിക്കുമ്പോഴോ നേരിട്ട് കാണുമ്പോഴോ സമയം ഊറ്റും. അവർ നിങ്ങൾ വിടത്തേ ഇല്ല. ഇങ്ങനെയുള്ളവരോട് നോ പറയാൻ പഠിക്കണം. പ്ലസ് 2-ൽ ഓരോ സെക്കൻഡും A+ മാറ്റിമറിക്കാം. plus 2 കഴിഞ്ഞ് ഇവരാരും മെസ്സേജ് അയക്കണമെന്നൊരു നിർബന്ധമില്ല. എൻ്റെ അനുഭവമാണ്. നിങ്ങളുടെ ടൈമിന് വാല്യൂ കൊടുക്കുക.
ഇനിയാണ് മെയിൻ കാര്യം, റിലേഷൻഷിപ്പ്. ശ്രദ്ധിച്ചേക്കണം. രണ്ടേ രണ്ട് പോയിന്റ് നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ തന്നെ ഫുള്ള് ഇത് മാറ്റും. നിങ്ങളുടെ ടോക്സിക് റിലേഷൻഷിപ്പ് A+ കിട്ടുന്നതെന്ന് പിന്നോട്ട് വലിക്കുന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തേക്ക്, ലാഭം മാത്രമേ കിട്ടൂ. എന്തുകൊണ്ടാണ് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്. രണ്ട്, നിങ്ങൾക്ക് A+ കിട്ടാനും മുന്നേറാനും അവരും ആഗ്രഹിക്കുന്നുണ്ട്. നല്ല പാർട്ട്ണർ ആണെങ്കിൽ ജസ്റ്റ് റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വേണ്ടി മാത്രം ടൈം കൊടുക്കുക. 10 മിനിറ്റ് ഡെയിലി പോലുള്ള മനസ്സ് ഡിസ്റ്റർബ് ആകല്ലേ, അതാണ് മെയിൻ. എൻ്റെ അമ്മച്ചി.
രണ്ടാമത്തെ കാര്യം, ഇതാരും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ ഇതില്ലാതെ നിങ്ങൾക്ക് A+ ഒരു കാരണവശാലും കിട്ടത്തുമില്ല. നമ്മുടെ ക്ലാസ്സിൽ ഏതേലും ഒന്ന് രണ്ട് അഹങ്കാരം പിടിച്ചവർ കാണും. എപ്പം നോക്കിയാലും ടീച്ചർമാരോട് ഉടക്കം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇവന്മാർക്ക് എന്ത് സംഭവിക്കുന്നറിയാവോ? പ്രാക്ടിക്കൽ എക്സാം, സി മാർക്ക്, അങ്ങനെ ടീച്ചർമാരുടെ കരുണയെ മാർക്ക് കിട്ടുന്ന കാര്യങ്ങൾ. ടീച്ചർമാരെന്ത് ചെയ്യും? ഈ അഹങ്കാരികൾക്ക് മാർക്ക് കുറയ്ക്കാൻ കിട്ടുന്ന ഓരോ അവസരവും പാഴാക്കത്തില്ല. ഒത്തിരി ഒട്ടാൻ പോയാൽ അതിലും വലിയ പണിയാണ്. ടീച്ചർമാരെ പറയുന്ന പണിയെല്ലാം നിങ്ങൾ ചെയ്യേണ്ടി വരും.
മൂന്നാമത്തെ കാര്യം, നിങ്ങൾ എന്തോരം പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് പോയാലും ഇത് ചെയ്യാൻ നിങ്ങൾക്ക് ഒന്നും എഴുതാൻ പറ്റത്തില്ല. പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് 1-2 മണിക്കൂർ ഉപയോഗിച്ച് ഇതുവരെ പഠിച്ചത് ഫുള്ള് റിവൈസ് ചെയ്തിട്ട് പോകണം. കുറേ ഉണ്ടെങ്കിൽ അതങ്ങനെ അത്രയും നേരം കൊണ്ട് റിവൈസ് ചെയ്യാൻ പറ്റുമോ?
ഇങ്ങനെ നോട്ട്സ് ഉണ്ടാക്കിയാൽ മാത്രമേ നടക്കത്തുള്ളൂ. ഒരു സാധനം നമ്മൾ യൂട്യൂബ് ക്ലാസ് കണ്ട് പഠിക്കുന്നു, എന്നിട്ടത് കാണാതെ ഒരു പ്രാവശ്യം സ്വന്തം ഭാഷയിൽ നോട്ടിൽ എഴുതുന്നു. ഇങ്ങനെ തന്നെ റിപ്പീറ്റ്.
നാലാമത്തെ കാര്യം, പല്ല് തേക്കാനോ കുളിക്കാനോ പാടില്ല. പരീക്ഷ അടുക്കാറാകുമ്പോൾ എന്നാ പരീക്ഷയൊക്കെ അടുക്കാറാകുമ്പോൾ എനിക്ക് കുറേ പോർഷൻ തീർക്കാനുണ്ട്, എന്തായാലും തീർത്തേ പറ്റത്തുള്ളൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, മാക്സിമം ബാക്കി സാധനങ്ങൾ സാക്രിഫൈസ് ചെയ്തു. ഇങ്ങനെ ഒരു ദിവസം വിട്ട് വിട്ട് കുളിച്ചു, എന്റർടൈൻമെന്റ് കാണുന്ന നിർത്തി, ഫാസ്റ്റ് കഴിക്കാൻ പഠിച്ചു. അങ്ങനെ 2 മണിക്കൂറോളം ഞാൻ ദിവസം സേവ് ചെയ്തു. ഇങ്ങനെ അത്യാവശ്യം വന്ന എന്ത് സാക്രിഫൈസ് ചെയ്യാൻ റെഡിയായത് A+ എനിക്കൊരു വലിയ സഹായമായി.
A+ വാങ്ങിയ 100 കുട്ടികളെ എടുത്ത് നോക്കിയാൽ എല്ലാവരിലും 3 കാര്യം കോമൺ ആയിട്ടുണ്ട്. ശരി, ഉള്ളതാകട്ടെ, ഇപ്പൊ പഠിച്ചു തുടങ്ങിയാൽ എന്നെ കൊണ്ട് തീർക്കാൻ പറ്റുന്നത്ര തീർക്കാം എന്ന് വിചാരിക്കും അവര്. ഇപ്പൊ പഠിച്ചില്ലെങ്കിൽ എന്ത് നടക്കും എന്നുള്ള നല്ല പേടി. പിന്നെ ലാസ്റ്റ് ഇമ്പൾസ് കൺട്രോൾ. ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഇമോഷൻസിനെ അടക്കി പിടിച്ച് ഏത് മൂഡിലാണേലും എന്ത് പ്രശ്നമാണേലും ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട പോലെ ചെയ്യാനുള്ള കഴിവ്. ഇതാണ് നിങ്ങൾക്ക് കിട്ടാവുന്ന വെച്ച് ഏറ്റവും വലിയ സൂപ്പർ പവർ. ഇതെങ്ങനെ കിട്ടും? ചെയ്യാൻ ഒട്ടും ഇഷ്ടമില്ലാത്തതും എന്നാൽ ചെയ്താൽ നിങ്ങൾക്ക് നല്ല എന്നുള്ള കാര്യങ്ങളും ചെയ്യണം. ഇൻസ്റ്റന്റ് സുഖം ഉപേക്ഷിക്കുന്നതിലൂടെയും. എക്സാമ്പിൾ വർക്കൗട്ട്, നോഫാപ്പ്, അതൊക്കെ.
ആറാമത്തെ കാര്യം, ഇങ്ങനെ പഠിച്ച 2 ദിവസം ഫുള്ളും പഠിക്കാനുള്ളത് 3-4 മണിക്കൂർ പഠിച്ചു തീർക്കാം. എങ്ങനെ? ഫ്ലോ ട്രിഗേഴ്സ് എല്ലാം ആക്ടിവേറ്റ് ആക്കണം, ഫ്ലോ ബ്ലോക്കേഴ്സ് എല്ലാം കട്ട് ചെയ്യണം. ഇതിനെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ അതിരാവിലെയോ അല്ലെങ്കിൽ ലേറ്റ് നൈറ്റോ പഠിക്കണം. ഫോണിലെ നോട്ടിഫിക്കേഷൻ എല്ലാം ഓഫായിരിക്കണം. ഒരേ സ്ഥലത്തിരുന്ന് എല്ലാ ദിവസവും പഠിക്കണം.
ഒരേ സമയത്ത് എഴുന്നേൽക്കുകയും കിടക്കുകയും ചെയ്യണം, അവധിക്കാണേലും. ലിറിക്സ് ഇല്ലാത്ത പാട്ട് കേട്ട് പഠിക്കുന്നത്, ഇതെല്ലാം നിങ്ങളെ ഫ്ലോ സ്റ്റേറ്റിലെത്താൻ സഹായിക്കും. പഠിച്ച് പഠിച്ച് സമയം പോകുന്നതേ അറിയത്തില്ല, ഭയങ്കര എഫക്റ്റീവാണ്.
ഏഴാമത്തെ കാര്യം, എൻ്റെ ക്ലാസ്സിൽ ഒരാളുണ്ടായിരുന്നു. ടീച്ചർമാർ ചോദിക്കുന്ന ചോദ്യത്തിനെല്ലാം കൈവക്കി കൈവക്കി ആൻസർ പറയും. എല്ലാ പ്രോഗ്രാമിനും മുന്നിൽ മുന്നിൽ ഷൈൻ ചെയ്ത് നിൽക്കും. ഹാൻഡ് റൈറ്റിംഗ് എല്ലാം അടിപൊളി, എല്ലാ നോട്ട്സും അസൈൻമെൻറ്റും കറക്റ്റ്. അവരുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എനിക്ക് തന്നെ അസൂയ വരും പലപ്പോഴും. അങ്ങനെയുള്ള ആ കുട്ടിക്ക് ഫുൾ A+ കിട്ടിക്കാണോ? ആ പിന്നെ കിട്ടിക്കാണത്തില്ലേ? ആ എന്നാ ഇല്ല. പക്ഷേ എനിക്ക് കിട്ടി. എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് കണ്ടോ മലയാളത്തിൻ്റെ, പക്ഷേ മാർക്ക് കണ്ടോ? എന്താ അങ്ങനെ സംഭവിച്ചത്? ആ കുട്ടി ക്ലാസ്സിൽ റിവിഷൻ ചെയ്യിപ്പിക്കുന്ന മാത്രം പഠിച്ചുകൊണ്ട് വരും. അവസാനമായപ്പോൾ ആ കുട്ടിക്ക് ഒന്നിന് സമയവും ഇല്ല, പോർഷൻസും തീർന്നില്ല. ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു? എക്സാമിനർ നോക്കി ഡെയിലി പോർഷൻസ് തീർത്തോണ്ടിരുന്നു. സ്കൂളിലെ ടീച്ചർമാർ അടിയും തരിയൊക്കെ കിട്ടും, വീട്ടിലും വിളിച്ചവർ ചീത്ത പറയും. പക്ഷെ അവസാനമായപ്പോൾ എന്തായി? എൻ്റെ പോർഷൻസ് എല്ലാം തീർന്നു, ഫുൾ A+ കിട്ടി. ഫുൾ A+ മേടിക്കുന്ന ഒരു പ്രതീക്ഷ ഇല്ലാതിരുന്ന എനിക്ക് ഏറ്റവും കൂടുതൽ സഹായിച്ച കാര്യമാണിത്.
എട്ടാമത്തെ കാര്യം, ഇതില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഇത്രയും കണ്ടത് വെറുതെയാ. നിങ്ങളിപ്പോൾ ഒരു മണിക്കൂർ പഠിച്ചിട്ട് മടുപ്പാ, അപ്പൊ എല്ലാവരും എന്ത് ചെയ്യും? നിർത്തും. അങ്ങനെ ചെയ്താൽ ഒരു കാലത്ത് ശരിയാകത്തില്ല. നിങ്ങളുടെ മനസ്സിന് പഠിക്കാൻ 1% പോലും ഇഷ്ടം കാണത്തില്ല. തലയെടുത്ത് ഭിത്തിയിലടിക്കാൻ തോന്നുവാണേലും ഒരു അരമണിക്കൂറും കൂടെ കൂടുതൽ പഠിച്ചു നോക്ക്, ചത്തൊന്നും പോകത്തില്ല. പക്ഷെ നിങ്ങൾ ഭയങ്കരമായിട്ട് ഗ്രോ ചെയ്യും. ലൈഫിനോടുള്ള കാഴ്ചപ്പാട് തന്നെ മാറും. 10 മിനിറ്റ് റെസ്റ്റ് എടുക്കുക, കോൾഡ് വാട്ടർ മുഖം കഴുകുക, വേണമെങ്കിൽ കോഫിയും കുടിക്കുക. ഇതാണ് നിങ്ങൾക്ക് A+ തരാൻ പോകുന്നത്. സ്വന്തം ലിമിറ്റ്സ് പുഷ് ചെയ്യാതെ ഒന്നും നടക്കത്തില്ല. ഇതെങ്ങനെയാ ചെയ്യേണ്ടതെന്ന് അഞ്ചാമത്തെ കാര്യത്തിന്റെ മൂന്നാമത്തെ പോയിന്റ് ഞാൻ പറയുന്നുണ്ട്.
ഒമ്പതാമത്തെ കാര്യം, ക്രിസ്മസ് എക്സാമിൻ്റെ റിസൾട്ട് വന്നു. ഫിസിക്സും മാത്സും ആണെങ്കിൽ +1 A+ പോയ വിഷയങ്ങൾ ഇപ്രാവശ്യം പോകാൻ നല്ല ചാൻസ് ഉണ്ട്. എന്നാൽ റിസൾട്ട് നോക്കിയപ്പം അതിന് A+ ഇല്ലെന്ന് മാത്രമല്ല, ഒന്നിനും A+ ഇല്ല. അപ്പോഴാണ് ഈ കാര്യം ഞാൻ അങ്ങോട്ട് പ്രയോഗിച്ചത്. പാസ്റ്റ് പാസ്റ്റായിട്ടിട്ടിട്ട് ഫ്യൂച്ചറിന് വേണ്ടി കറക്റ്റ് പ്ലാൻ ഉണ്ടാക്കി. പട്ടി കഷ്ടപ്പെടുന്ന പോലെ ഇപ്പോൾ കഷ്ടപ്പെടുക. നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം ഓർത്ത് ടെൻഷൻ അടിക്കണം, ബാക്കി വിട്ടേക്കണം.
ഇനി ലാസ്റ്റ് മെയിൻ കാര്യം, ഇതെല്ലാം കൂടി എക്സ്പീരിയൻസ് ഇല്ലാത്ത നിങ്ങൾ ചെയ്യാൻ നോക്കിയാൽ ഫുള്ള് ചീറ്റി പോകും.
ഫുൾ A+ കിട്ടുന്നതിന് തടയുന്ന
A to Z പ്രശ്നങ്ങൾക്ക് സൊല്യൂഷൻ തന്ന് ഡെയിലി എന്തൊക്കെ ചെയ്യണമെന്ന് ഫുൾ ഇൻസ്ട്രക്ഷൻ പറഞ്ഞു തന്ന്
രാവിലെ നിങ്ങളെ വിളിച്ചെഴുന്നേപ്പിച്ച്
സ്റ്റഡീസിലെ doubt solving, accountability coach, direct calls ഇതെല്ലാം തന്ന് ഞാൻ ചെയ്ത ടിപ്സും ട്രിക്സും എല്ലാം പറഞ്ഞുതരാം. ഈ നമ്പർ വാട്സപ്പ് ചെയ്യ്. ചാനൽ വീഡിയോസ് എല്ലാം കണ്ട് വിശ്വാസമായിട്ട് മതി.